ഒരു കാര്യം ചെയ്യാം, ഞാൻ അളിയനൊന്ന് ഗുണദോഷിക്കാം.
ആ ബെസ്റ്റ്.
വേസ്റ്റാ?
വേസ്റ്റ് അല്ല, ബെസ്റ്റ് എന്ന്.
ആ
ഒരു കാര്യവും ഇല്ല.
കാര്യമൊക്കെ ഉണ്ട്, ഇങ്ങ് വരട്ട്.
ആ
ആ
എന്ത് അനിയനും ചേച്ചി കൂടെ ഒരു സംസാരം എന്നെ പറ്റി ആയിരിക്കും.
പിന്നല്ലാതെ.
എനിക്കറിയാം, രണ്ടും കൂടെ എപ്പം ചേർന്നോ എന്നെ പറ്റി കുറ്റം പറയാനേ നേരെയുള്ളൂ.
അളിയാ, അളിയനെ ഞാൻ ഗുണദോഷിക്കുകയാണെന്ന് വിചാരിക്കരുത്.
ഗുണദോഷിക്കണത് നീ എന്നെ
എന്താ ഗുണമെന്ന് വെച്ചാല് അവരതിനുള്ള അർഹതയൊക്കെ ഉണ്ട്.
അർഹതയുണ്ട്, അധികാരമുണ്ട്, സ്നേഹമുണ്ട് അളിയാ.
എന്താ? എടാ, ഞാൻ നിന്നെ ഉപദ്രവിക്കാനൊന്നും വന്നില്ലല്ലേ. ഞാൻ ഇവിടെ മനസമാധാനത്തോടെ ജീവിച്ചോട്ടറാ.
അളിയന് മനസ്സമാധാനമൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നുമില്ലാത്ത എൻ്റെ ചേച്ചിക്കല്ലേ.
അതെന്ത് മനസമാധാനം ഇല്ലാത്തത്? ഞാൻ ഇവിടെ വെള്ളം എടുത്തോണ്ട് ഇവിടെ കിടന്ന് ബേളുണ്ടാക്കണ. ഞാൻ ആരെയും ശല്യപ്പെടുത്താൻ പറഞ്ഞില്ല. മര്യാദയ്ക്ക് ഒരിടത്ത് അടങ്ങി ഒതുങ്ങിയിരുന്ന് വർക്ക് ചെയ്യണം.
എന്ത് വർക്കെന്നും കൂടെ പറയണം. ആക്രിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കളിക്കണേ അല്ല വർക്ക്.
വേണ്ട.
ചേച്ചി മിണ്ടായിരിക്കും, ഞാൻ പറഞ്ഞ അളിയൻ കേൾക്കും. അളിയാ, ചേച്ചിക്ക് ഒരുപാട് ഭൂസ്വത്തും വീടുമൊക്കെ ഉള്ള കാര്യം അളിയൻ അറിയാല. അളിയൻ ഈ വാടക വീടൊക്കെ വിട്ടിട്ട് അങ്ങോട്ട് വാ. അവിടെ അളിയൻ എന്നെ കൃഷിയിലും സഹായിക്കാം, അങ്ങനെ അന്തസ്സായിട്ട് സുഖമായിട്ട് ജീവിക്കാം.
എങ്ങനെ അച്ചി വിട്ടി താമസിക്കാൻ? അതും ഒരു ശാസ്ത്രജ്ഞനായ ഞാൻ, എന്റെ പട്ടി വരും ഭാര്യയുടെ ചെലവ് ജീവിക്കാൻ.
അപ്പൊ ഇപ്പൊ എങ്ങനെ ജീവിക്കണത്?
നിങ്ങൾ എന്തിനാ അവൻ്റെ അടുത്ത് ചൂടാവണേ? അവൻ പറഞ്ഞില്ല എന്താ തെറ്റ്? എനിക്ക് മടുത്ത് ഈ ആക്രി സ്ഥാനത്തിന്റെ ഇടയ്ക്ക് ജീവിച്ച്. വാടക കൊടുക്കാൻ എന്നെ കൊണ്ട് വയ്യ. അവിടെ ചെന്ന് എൻ്റെ കുട്ടികൾക്കെങ്കിലും നല്ല ഭാവി ഉണ്ടാവും.
അളിയാ, അളിയൻ വിഷമിക്കണ്ട. അളിയനെ പരീക്ഷിക്കേണ്ട അല്ലേ, എക്സ്പെരിമെന്റ് നടത്തണം. അതിനുള്ള സൗകര്യം ചെയ്തു തന്നാ പോരെ?
എവിടെ? അവിടെ എവിടെയാ സൗകര്യം ഇരിക്കണേ?
അതിനിപ്പോ നമ്മളിപ്പോ പശുവിനൊക്കെ കൊടുത്തല്ലേ ചേച്ചി, ഇപ്പൊ തൊഴുത്ത് ഒഴിഞ്ഞു കിടക്കല്ലേ.
ആ
എനിക്കറിയാം, എല്ലാവരും കൂടെ ഒറ്റക്കെട്ടാണ്.
പോക്ക് കണ്ട, ഇത് പുതിയ നമ്പരായിപ്പോ. പിന്നെ കരച്ചിലായി, പിഴിച്ചിലായി, സെന്റിമെന്റ്സായി. എന്നിട്ട് ആക്രി സ്ഥാനത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഇരിപ്പാ. അത് കാണുമ്പോ എനിക്ക് സങ്കടം വരും. ഒന്നുമില്ലല്ലേ എൻ്റെ മക്കളുടെ തന്തയല്ലേ.
അത് ഒന്നാ രണ്ടാ.
പോടാ.
ഈ പോക്കത്ര ശരിയല്ല അളിയാ.
പിന്നെ എങ്ങനെ പോണ അളിയാ?
അതല്ല അളിയൻ കുറെ കാശൊക്കെ ഉണ്ടാക്കണം, നന്നായിട്ട് ജീവിക്കണം, നല്ല ആഹാരമൊക്കെ കഴിക്കണം.
ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെ അളിയാ ഞാൻ ഇവിടെ ജീവിക്കണേ.
അതല്ല അളിയാ,
പിന്നെ എന്തളിയാ?
അളിയ ഒരു 4 വാഴയൊക്കെ വെക്കണം.
ആ, ഇത് അളിയൻ്റെ അച്ഛൻ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്. അളിയന് പകരം വാഴ വച്ചാൽ മതിയായിരുന്നെന്ന്.
അത് അച്ഛൻ എൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട് അളിയാ, അളിയൻ പെണ്ണ് കാണാൻ വന്നപ്പം.
വാഴ
മതിയായിരുന്നു. ഞാൻ അതല്ല അളിയാ പറഞ്ഞത്.
പിന്നെ എന്തളിയാ പറഞ്ഞത്?
4 വാഴത്തൈ വച്ച് അതിന് വെള്ളം കോരി അത് വളർന്ന് വലുതായിട്ട് അത് കൊലച്ച് അത് കൊല വെട്ടി അത് കയറിൽ കിടന്ന് ഇങ്ങനെ തൂങ്ങിക്കിടന്ന് ഇങ്ങനെ ആടുമ്പോൾ നമുക്ക് കാണുമ്പോൾ കിട്ടുന്ന ഒരു കുളിർമയുണ്ടളിയാ, അത് കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടളിയാ, അതാണ് പറഞ്ഞത്.
തന്നളിയാ, ഈ കേടായ റേഡിയം TV ഒക്കെ ഇവിടെ വരുമ്പോഴേ ഞാൻ ഇങ്ങനെ കുത്തി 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 അത് ഓണാവുമ്പോഴേ അളി ഈ നേരത്തെ പറഞ്ഞൊരു സുഖമുണ്ടല്ലോ, ഈ വാഴയിൽ കൊല ഇറങ്ങി വന്ന് ഇങ്ങനെ ആടണ ഒരു സുഖം, ഒരു കുളിർമ, അതെനിക്ക് കിട്ടും.
ഉം. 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 ആ ആ ഉം. കിട്ടും. അതിനളി ഈ ഇടക്കാലത്തെങ്കിലും ഏതെങ്കിലും റേഡിയോ TV-യോ ശരിയാക്കിയിട്ടുണ്ടോ അളിയ?
ഈ പഞ്ചായത്തില് ഞാൻ കൈവയ്ക്കാത്ത ഒരു റേഡിയോ TV ഇല്ലളിയാ.
ഉം. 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 കാണൂല അളിയാ. അളിയാ ജീവിക്കാൻ അറിയണം അളിയാ, അധ്വാനിക്കാൻ അറിയണം. അളിയൻ അധ്വാനിക്കാൻ അറിയില്ല, ജീവിക്കാൻ അറിയില്ല, എങ്ങനെ കാശുണ്ടാക്കണമെന്നറിയില്ല, എങ്ങനെ ചെലവാക്കണമെന്നറിയില്ല.
നിനക്കെല്ലാം അറിയാം.
എനിക്കറിയാം.
എന്താണ് മദർ ബോർഡ്?
ഓ
മദർ ബോർഡ് എന്താണ്?
ആ ആ ആ
IC എന്താണ്?
ഉം ഉം.
ചിപ്പ് എന്താണ്?
ഉം ഉം.
ഡയോഡ് എന്താണ്?
ഉം. ഉം.
ഈ തരംഗങ്ങൾ എങ്ങനെയാണ് പ്രവഹിക്കുന്നത്?
ഉം.
അതിൻ്റെ വ്യത്യാസങ്ങൾ എന്താണ്?
ഉം.
ഇലക്ട്രിസിറ്റിയുടെ ആവേഗ പ്രവേഗ തരംഗങ്ങളെ എങ്ങനെ IC control ചെയ്യുന്നു അറിയോ? ഇതൊന്നും അറിഞ്ഞൂടാതെ ജീവിച്ച് തിന്നിട്ട് ഒരു കാര്യമില്ല അളിയ. ആ
ഇതൊക്കെ അറിഞ്ഞിട്ടും അറിയാതെയൊക്കെയാണ് ഒരുപാട് ആൾക്കാർ ഇവിടെ ജീവിച്ച് തീർന്നതല്ലേ അളിയാ?
തന്നെ അളിയ.
ഉം, ഉം, ഉം.
ഒരു കാര്യം ചെയ്യ്, അളിയന് വല്ലതും വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഇരുത്തി ഇവിടെ ഇരുത്തി ഞാൻ പറഞ്ഞുതരാം. ഇന്ന് തൊട്ട് തുടങ്ങാം.
ഞാൻ ഇപ്പം വരാം, ഒന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം.
എവിടെ പോണ്? ആ ആ മൂത്രം ഒഴിക്കുമോ?
ഉം? ഓ
ഒഴിക്കുമ്പോഴേ വെള്ളം ഒഴിക്കണേ കേട്ടാ.
ഓ ഓ.
ആ.